നാൽപ്പത്.
ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. എഴുപത് രൂപ.
ഇത് എഴുപത് റുപ്യ.
ഇത് എഴുപത് രൂപ എൽ എക്സ് ഐ. അതേപോലെ ഇത് നമുക്ക് ബ്ലാക്ക് വരുന്നത് വെറും എഴുപത് രൂപ.
ചെറിയൊരു ഓട്ടോന്ന് പൈസ ഇന്നോവ കൊടുക്കാം.
ആ ആ ഒരു എണ്ണൂറ്.
വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് മാരുതി കാർ.
ആ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കുറച്ച് ബഡ്ജറ്റ് കാറുകളുടെ ഒരു കളക്ഷനൊക്കെ ആയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം എല്ലാം വാഹനം ഉൾക്കൊള്ളുത്തി സാധാരണക്കാർ ഒരു ബൈക്കിൻ്റെ ഇ എം ഐയിൽ ഒരു ബൈക്കിൻ്റെ ഒക്കെ പ്രൈസിന് വാങ്ങാൻ പറ്റുന്ന ഒത്തിരി വാഹനങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടുതൽ നമ്മളുടെ സെവൻ സീറ്റുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബിസ്മിയിലാണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും മാരുതി വാഹനങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ബഷീർക്ക് നമ്മളെ കൂടെയുള്ള ബിസ്മി ഈ ഓട്ടോ യൂസ് ബിസ്മി കാർസ് ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ല പരപ്പനങ്ങാടിക്കടുത്തുള്ള ഓലപ്പീടിക അല്ല. നമ്മളിത് കാണുന്നത് തീരദേശ ഹൈവേ അല്ല. നമുക്ക് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ എത്ര കിലോമീറ്റർ ഉണ്ടാവും ബഷീർക്ക്?
മൂന്നര കിലോ
മൂന്നര കിലോമീറ്റർ അല്ല. അപ്പോൾ മെയിനായിട്ട് ചെറുവാഹനങ്ങളാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അല്ല.
ഉള്ളത്.
ഓൾട്ടോ ഉണ്ട്, എണ്ണൂറുകൾ മുതൽ നമുക്ക് സ്വിഫ്റ്റ്, അംബാസഡർ, സെവൻ സീറ്ററുകൾ, ഇന്നോവ, അങ്ങനെ എല്ലാ ബഡ്ജറ്റും ഉണ്ടല്ലോ ബഷീർക്ക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോണ്ടൻ്റെ ഒരു വണ്ടിയുണ്ട്, ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്
അത് എട്ട് ലക്ഷം റുപ്യ, സിംഗിൾ ഓണർ, അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ അല്ലേ? യെസ്. നമ്മൾ ആ എണ്ണൂറിൻ്റെ സ്റ്റാ പ്രൈസ് എത്ര വരുന്നത് നമുക്ക്?
അത് ഇരുപത്തയ്യായിരം റുപ്യ.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത നമ്മൾ ഇരുപത്തയ്യായിരം രൂപ മുതൽ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഓട്ടോമാറ്റിക് തുടങ്ങാം അല്ലേ ബഷീർക്ക?
ആ
അപ്പോൾ നമുക്ക് ഹോണ്ട അമേസിൻ്റെ തേർഡ് ജനറേഷൻ ആണ്. നമുക്ക് അത്യാവശ്യം മോഡൽ കൂടിയൊരു വാഹനമാണ്.
സിംഗിൾ ഓണറാണ്,
സിംഗിൾ ഓണർ ആണ്. ഇവിടെ തന്നെ K L fifty five Tirur registration തന്നെയാണ്. മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക വരുന്നത്?
പെട്രോളാണ്, ഫുൾ ഓപ്ഷനാണ്, ഏറ്റവും ഫുള്ളിൻ്റെ താഴെയുള്ളത്.
ആ ഏറ്റവും ഫുൾ ലോഡ്. ആ ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, അറുപതിനായിരം kilometre, C V T automatic ആണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ് വരുന്നത്.
ഇത്
അതേപോലെ തന്നെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന സി വി ടി ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമല്ല, സിംഗിൾ ഓണർ.
കുറവാണ്.
എത്ര ഈ വാഹനത്തിന്?
ഇത് എട്ട് ലക്ഷം.
എട്ട് ലക്ഷം രൂപ.
ആ
ഏകദേശം നമുക്ക് എത്ര പേരൊക്കെ ലോൺ ചെയ്യാൻ പറ്റും ബഷീർക്ക് അതിന്?
ഇതിൽ ഏഴ് റുപ്യക്ക് ലോൺ കിട്ടും.
നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നല്ലൊരു സി വി ടി ഓട്ടോമാറ്റിക് നല്ലൊരു ഓപ്ഷനാണ്. പെട്രോളാണ്, ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും. അത് നമുക്ക് അടുത്തൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ഇന്നോവ നോക്കുന്നവർക്ക് ബ്ലൂ കളറിൽ വരുന്ന ഒരു അടിപൊളി ഇന്നോവ.
രണ്ടായിരത്തി അഞ്ച് പുതിയ പേപ്പർ എടുത്ത ഇൻഷുറൻസ് വരെ പുതിയതാണ്.
ആ ആ
ജി ടു കേരള വണ്ടി, പുതിയ കേരള കേരള വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ? പേപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയ പേപ്പേഴ്സ് എല്ലാം വരുന്നുണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണ്.
എട്ട് എട്ട് സീറ്റ്, സെൻട്രൽ എ സി ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, എല്ലാ എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ? അപ്പൊ ഈ ഇന്നോവ നമുക്ക് ബഷീർക്ക് എത്ര രൂപ കൊടുക്കാം?
ഇത് രണ്ടമ്പത്.
നമുക്ക് രണ്ടായി അമ്പത്.
ചെറിയൊരു ഓട്ടോന്ന് പൈസ ഇന്നോവ എടുക്കാം.
ആ യെസ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓൾട്ടോന്റെ പ്രൈസിനാണ് ഈ ഒരു ഇന്നോവ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളല്ലാണ്ട് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. അത് നമുക്കൊരു ഇയോൺ.
ആ
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക് മോ ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സെക്കൻഡ് ഓപ്ഷനാണ്.
ഇത് ഒന്ന് നാൽപ്പത്
ഒന്ന് നാൽപ്പത് അല്ലേ? ചെറിയൊരു പ്രൈസിനാണ്. നമ്മളിപ്പോൾ ഒരു ബൈക്കൊക്കെ എടുക്കണ ഇ എം ഐ വരുള്ളൂ, ഒരു നാല് റുപ്യ അഞ്ച് റുപ്യൊക്കെ ഇ എം ഐ ഉണ്ടാവുള്ളൂ.
വരുള്ളൂ. ഒന്ന് ഇരുപത് ലോൺ കിട്ടും.
ലോണും കിട്ടും. പത്ത് രൂപ രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. അത്യാവശ്യം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജും കിട്ടും. നമുക്ക് A C power steering, company inbuilt stereo, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നൊരു വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ ബഷീർക്ക്?
ഒന്നുമില്ല, ആക്സിഡൻ്റേ ഇല്ല, റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. ഇന്ത്യയിൽ ആ റീപ്ലേസും ഇല്ലല്ലോ. ഇന്ത്യയിലൊക്കെ നോക്കി ആ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
യെസ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഒന്നേ നാൽപ്പാണ്.
അത് ഒന്ന് നാൽപ്പത്.
ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റിലേക്ക് നമുക്ക് വാഹനം ഇറക്കും ചെയ്യാമല്ലോ. യെസ്. ഇത് നമുക്കൊരു വാഗ്നറാണ്.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
എങ്ങനെയായിരുന്നു ആ പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മൾ ഇരുപത്തിയേഴ് പേപ്പറുണ്ട്.
ഇരുപത്തിയേഴ് പേപ്പർ കാര്യങ്ങൾ.
ഇത് എൺപത് ഉറുപ്പിക കൊടുക്കാം.
അപ്പോൾ ബ്ലാക്ക് കളർ എൺപത് രൂപ കേട്ടോ. ചെറിയ പ്രൈസിനാണ് വാഗ്നർ. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല എ സി പവർ സ്റ്റിയറിങ്, അതേപോലെ തന്നെ നമുക്ക് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. പേപ്പർ കാര്യങ്ങളൊക്കെ ഫിറ്റ് അല്ലേ ബഷീർക്ക്? ഇരുപത്തേഴ് വരെ എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഫിറ്റാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. അത് ഫുൾ ബ്ലാക്കിൽ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു വാഹനം നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. വെറും എൺപതിനായിരം രൂപ കേട്ടോ.
അതെ,
ഇത് നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പത്താണ്.
ആ
ഇത് നമ്മൾ പുതിയ റിന്യൂവൽ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. പുതിയ അഞ്ച് കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു തരും.
ടാക്സ് അടച്ച് എടുത്തു ഒരു ഒന്ന് മുപ്പതിന് രണ്ടായിരത്തി പത്ത് തേർഡ് ഓണർഷിപ്പ്.
അത്യാവശ്യം ആ ആ തേർഡ് ഓണർഷിപ്പ് അല്ലേ? ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. അത് നമുക്ക് പുതിയ അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള പ്രൈസാണ് വരുന്നത്. വെറും ഒന്നേ മുപ്പതിന് അല്ലേ?
മുപ്പത്.
ഇത് നമുക്കൊരു പോളോ ഒരു ആ ഓക്കെ
ഇത് ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് ഒന്ന് അറുപത് ഓടിക്കണേ.
ആ
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല,
ഇതൊരു ഒന്ന് അറുപത്തഞ്ച് കൊടുക്കാം കൊടുക്കാം.
ഒന്നേ അറുപത്തഞ്ചില. അതായത് ഡീസൽ പോളോ ആണ്.
ആ ഐലൈന്
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ലൈൻ ഇല്ല, ഹൈ ലൈൻ ആണ്, ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസിന് ഒരു ലക്ഷത്തി ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് തരും.
അറുപത്തയ്യായിരം രൂപ.
ഡീസൽ വണ്ടിയാണ്. അത് നമുക്ക് നല്ല കിടിലം പോളോ നോക്കുന്നവർക്ക്, ഒരു ചെറിയ ബഡ്ജറ്റിൽ പോളോ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഇല്ല. അത് നമുക്ക് നമ്മൾ വീണ്ടും ഒരു ചെറുവാഹനത്തേക്കാണ് പോകുന്നത്. നാനോ കെ എൽ പതിനൊന്ന്, അതായത് ആ ഓട്ടോമാറ്റിക് നാനോ അല്ല, ചെറിയ പ്രൈസിന് ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് നാനോ. ആ
അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അറുപതിനായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ്
ആ അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ, സിംഗിൾ ഓൺഷിപ്പാണ്. അപ്പോൾ അതാണ് ചെറിയ ലേഡീസിനൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ആ
കൊടുക്കാം. ഇത് ഫൈനൽ റേറ്റാണ്. ഇത് പാർട്ടിൻ്റെ വണ്ടിയാണ്, ഞങ്ങൾ വിൽക്കാൻ ഏൽപ്പിച്ചതാണ്. ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന് നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ആ സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർ.
അടുത്ത തവണ നമുക്ക് ഏറ്റവും ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നൊരു എണ്ണൂറ് ആ മാരുതി അല്ലേ?
വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് മാരുതി കാറ്. പഠിക്കണ പർപ്പസിന് പറ്റും.
ആ
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചോദിക്കുന്ന പ്രൈസിന് വെറും ഇരുപത്തയ്യായിരം രൂപക്ക് ഒരു എണ്ണൂറ് അല്ലേ മാരുതി എണ്ണൂറ്.
മാരുതി വണ്ടി.
ഇത് നമുക്കൊരു ഫോർഡ് ഫിഗോ. ഇത് ഡീസലാണത് പെട്രോളാണ്?
ഇത് പന്ത്രണ്ട് മോഡലാണ്.
ആ
മൂന്ന് ഓണർഷിപ്പ് അയക്കണേ.
ആ
ഇതിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ ഡീസലാണ്.
ഒന്നേ ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ വണ്ടി, വെറും ഒന്നേ ഇരുപതിന് കേട്ടോ. യെസ്.
പുതിയ മോഡൽ ഇതൊക്കെ വരുന്ന വണ്ടിയാണ്.
ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഹെഡ്ലൈറ്റൊക്കെ ഡിക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. അത്യാവശ്യം ഫിറ്റിങ്സ് ആ ഇന്ത്യയിലൊക്കെ നോക്കി ഏകദേശം പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
ഉള്ളൊന്ന് കാണിച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല പിന്നെ പെർഫോമൻസും നല്ല ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
A C, power steering, power window എല്ലാം ഉള്ള വണ്ടി.
spoiler കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വണ്ടി ഡീസൽ വണ്ടിയാണ്, മൈലേജും കിട്ടും. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ ബഷീർക്ക ഒന്നേ ഇരുപത് അല്ലേ?
ഒന്ന് ഇരുപത്.
അടുത്തൊരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് അല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ.
ആ ഒരു
ഇതൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ മുപ്പത് വി ഡി ആണ്. നമുക്ക് രണ്ട് സ്വിഫ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഡീസൽ വണ്ടിയാണ്, പുതിയ പേപ്പറെല്ലാം ഫിറ്റ് ആണല്ലേ?
ഇത് ഫിറ്റാണ്.
ഫിറ്റ് ആണ്. എത്ര രൂപ കൊടുക്കാം ബഷീർക്ക്?
ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്നേ മുപ്പത്തഞ്ച് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാം.
ഇത് രണ്ടായിരത്തി എട്ടാണ്. ഇത് അഡ്വാൻസ് അയക്കണേ.
രണ്ടായിരത്തി എട്ട് അഡ്വാൻസ് അയക്കണം അല്ലേ? ഇത് നമുക്കൊരു കിടലം പിന്നെ വിന്റേജ് വാഹനം നോക്കുന്നവർക്കൊരു ആ
സിംഗിൾ ഓണർഷിപ്പുള്ള ഓ അംബാസഡർ. ഇത് നമ്മൾ വില കുറച്ച്, ഒറ്റ ഓണർ, തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
അംബാസഡർ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇത്രയും കാലമായിട്ട് സിംഗിൾ ആ സിംഗിൾ തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഡീസൽ സ്ലൈഡ് എഞ്ചിന്.
സിംഗിൾ ഓണർ സ്ലൈഡ് എഞ്ചിനാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ ഒരു വാഹനം കിടക്കുന്നത്. പക്ക സ്റ്റോക്ക് കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇത്രയും നമുക്ക് ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പുള്ള ഒരു വാഹനം അംബാസഡർ കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എൺപതിനായിരം. വീണ്ടും ഒരു പോളോ തന്നെയാണ്, അത് വൈറ്റ് ഫിനിഷിങ്.
ഇത് പതിമൂന്നാണ്, സെക്കൻഡ് ഓണറാണ്, ഹൈലൈനാണ്.
ഓക്കെ, ഹൈലൈൻ ആണ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ? വൈറ്റ് ഫിനിഷിംഗ് ആണ്.
ഇത് ഇത് ഇപ്പം നമ്മൾ രണ്ട് എഴുപതിൽ രണ്ടര റുപ്യക്ക് വില കുറച്ച് ഇരുപതിനായിരം റുപ്യ, ഒരു രണ്ട് ഇരുപത് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ടര റുപ്യക്ക് അല്ലേ വില കുറച്ചിട്ട് ഇരുപത് കുറച്ചിട്ട് ഒരു മുപ്പത് രൂപ വണ്ടി ഇറക്കാം.
ഇറക്കാം.
വെറും രണ്ടര ലക്ഷം രൂപ. അപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്ന ഡീസൽ പോളോ ഏറ്റവും ടോപ്പ് എൻഡ്.
പോളോ. ആ ഇത് അത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അടുത്തൊരു പിന്നെ സെൻ ഇല്ലേ? ആ
ഈ വണ്ടി പറഞ്ഞാൽ റയറാണ്, രണ്ടായിരത്തി മൂന്നാണ്.
ആ ഓക്കെ
പക്ഷെ പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പെടുത്താണ്.
ഓക്കെ
ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പർ കാര്യങ്ങളാണ്.
ന്യൂ ഷേപ്പാണ്.
ഡീസലാണ്, ന്യൂ ഷേപ്പ് ഡീസലാണോ പെട്രോളാണ്?
Petrol petrol.
Petrol M P F I engine വരുന്ന വണ്ടിയാണ്.
ആ നല്ല റീല് പിന്നെ ഇതൊന്നുമില്ല, ഇത് റീപ്ലേസ് ഒന്നുമില്ല.
നമുക്ക് ഇത്രയായിട്ട് സെക്കൻഡ് ഓൺഷിപ്പേ ആയിട്ടുള്ളൂ, ഒന്നുമില്ലാത്ത വണ്ടി.
Original main glass, A C, power steering, power window, second ownership.
ആ yes, എത്ര ചോദിക്കണ? എൺപത് റുപ്യ, എൺപത് രൂപ അല്ലേ?
ഇത് എൺപത് റുപ്യ.
അടുത്തത് നമുക്കൊരു കൊറോള വരുന്നുണ്ട്. യെസ്, സി എൻ ജി കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
ഇത് സി എം ജി ഉള്ള വണ്ടിയാണ്. ആ
നല്ല ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു വാഹനം. എന്നാൽ നമുക്ക് അതാണ് ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് കൊണ്ടു നടക്കാം.
ഒരു ഓൾട്ടോന്റെ പൈസക്ക് കൊടുക്കാം.
ആ വെറും ഒന്നര രൂപക്കാണ് ഓൾട്ടിസ്.
ഇത് ഒന്നര റുപ്യ.
ഇതിന് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ already C N G include ചെയ്തിട്ടുള്ള വാഹനമാണ്. നമുക്കൊരു കെ യു വി ഹൺഡ്രഡ്, ഇത് ഡീസലാണോ പെട്രോൾ?
രണ്ടായിരത്തി പതിനേഴ് ഡീസലാണ്. ഇത് രണ്ട് അറുപതിന് കിട്ടും.
ആ ഒരു ഇരുപതൊക്കെ മൈലേജും കിട്ടൂല ബഷീർക്ക?
രണ്ട് അറുപതിന് കൊടുക്കാം.
ആ ആ അപ്പോൾ രണ്ടായിരം ഒരു ചെറിയൊരു പ്രൈസൊക്കെ ഒരു എസ് യു വി വണ്ടി വേണം, എന്നാൽ മൈലേജുള്ള വാഹനമാവും വേണം. അങ്ങനെയുള്ള ഒരാളുകൾക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. പതിനേഴ് മോഡൽ വാഹനം, വെറും രണ്ടേ എഴുപത് അല്ലേ?
ആ
അത് ഫുൾ മാക്സിമം ലോണും ചെയ്യാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ചെയ്യാം.
ഇത് നമുക്കൊരു ടാറ്റ ഇൻഡിക്ക വിസ്ത.
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, ഫുൾ ഓപ്ഷനാണ്, ക്വാഡ്രാ ജെറ്റ് എഞ്ചിനാണ്.
ആ ആ ഏറ്റവും ഫുൾ ലോഡ്. ആ അതായത് സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ്.
രണ്ടായിരത്തി പതിനൊന്നാണ്.
അതുകൊണ്ട് നമുക്ക് ലോങ് ഡ്രൈവിൽ പതിനെട്ട് ഇരുപതിൻ്റെ മൈലേജും കിട്ടും. അപ്പോൾ ക്വാഡ്രാജെറ്റ് എഞ്ചിനിൽ വരുന്ന ഒരു ഏറ്റവും ടോപ്പിൻ്റെ ഓവർ ഓപ്ഷനിൽ വരുന്ന ഒരു എല്ലാം ചെയ്ത് വെറും തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു തൊണ്ണൂറ് രൂപ കൊടുക്കാം. ആ
അടുത്തൊരു കൊമേഴ്ഷ്യൽ പർപ്പസ്, അതേപോലെ തന്നെ നമുക്ക് ഫാമിലി പർപ്പസിനും ആ
പതിനൊന്ന് മോഡലാണ്. ഇത് നമ്മൾ വലിയ വിലക്ക് എടുത്തതാണ്.
ഓക്കെ ആ ഓക്കെ
ഇപ്പോഴത്തെ ഈ വില കുറച്ചിൽ വില കുറച്ച് കൊടുക്കാം. തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
വെറും തൊണ്ണൂറായിരം രൂപക്കാണ് ഈ ഒരു പിന്നെ ഒമ്നി, അതും രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ഓമിനി
കെ എൽ അറുപത്തഞ്ച് നമുക്ക് ഇവിടെ തന്നെ തിരുവങ്ങാട് രജിസ്ട്രേഷൻ തന്നെ വരുന്നത് അല്ലേ? ഇത് നമുക്കൊരു വീണ്ടും ഒരു ടാറ്റ ഇൻഡിക്ക വിസ്റ്റിക്കാണ്.
ഇത് രണ്ടായിരത്തി പത്താണ്.
ആ
ഇതിനുള്ള പ്രത്യേകത രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്തിക്കണ്. എട്ട് വർഷമായിട്ട് ഒരാൾ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്.
Single ownership, second ownership ആണ്.
Second ownership,
എട്ട് വർഷമായിട്ട് ഒരാൾ യൂസ്.
അലൈ വീലുണ്ട്, പുതിയ പേപ്പറാണ്, നല്ല സീറ്റ് കവറുണ്ട്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ,
നാല് പവർ വിൻഡോ ഉള്ള ഇൻഷുറൻസ് കാര്യങ്ങൾ അലൈ വീലൊക്കെ ഉണ്ട്.
ഏറ്റവും ഓക്കെ ആ ആ തൊണ്ണൂറ് റുപ്യ നമുക്ക് കൊടുക്കാം അല്ലേ?
ഇതിനും തൊണ്ണൂറ് റുപ്യ ചോദിക്കണുള്ളൂ.
അടുത്ത നമുക്കൊരു ക്വാളിസ് ആണ്. സെവൻ സീറ്റർ ഒരു ബഡ്ജറ്റ് പ്രൈസിന് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടുവാണ്. അതേപോലെ സെൻട്രൽ എ സി കാര്യങ്ങൾ.
ഇതിപ്പോൾ നമ്മൾ വില കുറച്ചിക്കണേ, മാക്സിമം ഒരു ഒന്നരക്ക് കൊടുക്കാം.
ആ ആ ഒന്നര റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി രണ്ട് കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്. ഫുൾ ബ്ലാക്കിൽ വരുന്നൊരു ക്വാളിസ് ഒന്നര റുപ്യക്ക് അല്ലേ?
ആ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് എല്ലാം തീരും.
പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക? എല്ലാം തീരും.
ടാക്സി ഇരുപത്തിയേഴ് ഉണ്ട്, റിന്യൂവൽ ഇരുപത്തിയേഴ് വരെ ഉണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്.
ഇരുപത്തിയേഴ് രണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ആ ആ ഒന്ന് അറുപത് അല്ലേ?
ഇത് തന്നെ രണ്ടായിരത്തി രണ്ടാണ്. ഇത് ഒന്ന് അറുപതാണ്,
ഇത് പേപ്പർ കാര്യങ്ങളൊക്കെ ഇരുപത്തിയേഴാണ്.
ഇരുപത്തിയേഴ് വരെ ഉണ്ട്.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്വാളീസൊക്കെ നമുക്ക് ചെറിയ ചെറിയ ബഡ്ജറ്റിനാണ് നമുക്ക് സെവൻ സീറ്ററുകൾ വരുന്നത് എന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇനി ഞാൻ ഓൾട്ടൊക്കെ നോക്കുന്നവർക്ക് രണ്ട് അടിപൊളി വാഹനങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഗ്രാ ഐട്ടൺ ഉണ്ട്. ഇത് ഐട്ടൺ എങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ആ
നാല് ടയർ പുത്തൻ ടയറാണ്, ഇട്ടിട്ട് ഓടിയിട്ടില്ല.
ഓക്കെ Okay
A C power steering power window എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ
ഇത് നമ്മൾ ഒരു ഉറപ്പിട്ടാൽ പുതിയ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
പുതിയ പേ പേപ്പറുള്ള വണ്ടിയാണ്. ഇരുപത്തൊമ്പത് വരെ നമുക്ക് നാല് നാല് ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പേപ്പർ പുതിയ എടുത്ത്
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തന്നെ ബഷീർക്ക ഒരു ലക്ഷം റുപ്യ.
ഫുള്ള്. ഇത് ഒരു ലക്ഷം റുപ്യ.
ഇത് നമുക്ക് ഇതാണ് ഒരു ഓൾട്ടോ രണ്ടെണ്ണം വരുന്നുണ്ട്.
രണ്ടായിരത്തി ഏഴ് ഓട്ടോ വെറും എഴുപതിനായിരം റുപ്യ, എൽ എക്സ് I.
എഴുപത് L X I അല്ലേ?
ഇത് അറുപതിനായിരം റുപ്യ, രണ്ടായിരത്തി ഏഴ് സെയിം മോഡൽ.
ഓക്കെ, അപ്പോൾ Same model.
ഇത് എൽ എക്സ് ആണ്.
ആ അപ്പം ഇത് എഴുപത് രൂപ, ഇത് എഴുപത് രൂപ എൽ എക്സ് ഐ.
ഇത് അറുപത് റുപ്യ, ഇത് എഴുപത് റുപ്യ.
അതേപോലെ ഇത് നമുക്ക് ബ്ലാക്ക് വരുന്നത് വെറും എഴുപത് രൂപ. ഇതിന്റെ മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഏഴ് എൽ എക്സാ, ഇത് അറുപത് റുപ്യ.
ആ ആ അറുപത് രൂപ.
ഇത് പഠിക്കണ മാരുതിക്കാരന് പൈസ ഉള്ളൂ,
ആ ആ ആ പ്രൈസിന് നമുക്കൊരു ഓൾട്ടോ കൊണ്ടുപോകാം അല്ലേ?
അറുപതിനായിരം റുപ്യ.
ആ ആ ഫ്രണ്ട്സ്, നമുക്ക് തവണ ചെറിയ ബഡ്ജറ്റിൽ ഒത്തിരി നല്ല വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ബിസ്മിയിലായിരുന്നു. അപ്പോൾ സാധാരണക്കാരന് ചെറിയൊരു ബൈക്ക് എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ള ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ മാക്സിമം കുറച്ചുള്ള പ്രൈസുകളാണ്
പ്രാവശ്യം ഒരു ഇരുപത്തഞ്ച് വണ്ടി ഏകദേശം ഉണ്ട്.
നമുക്കുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ബഷീർക്ക നമുക്ക്.
മലപ്പുറം ജില്ലയിൽ താനൂരിന് പരപ്പനങ്ങാടി നടുവിൽ ഓലപ്പീടിക, പൂരപ്പുഴ, പരപ്പനങ്ങാടി തിരൂർ തീരദേശ ഹൈവേ.
ഓക്കെ, അപ്പോൾ കൂടുതൽ എൻക്വയറീസിന് നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത്, ഏത് വണ്ടി ഇങ്ങനെ എടുക്കുകയാണെങ്കിലും വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് കാണിച്ച് ചെക്ക് ചെയ്തിട്ട് പിന്നെ ബോധ്യപ്പെട്ടെടുത്താൽ മതി.
ആ ആ
ഇപ്പം ഇന്നലെയും മിനിയാന്നൊക്കെ വണ്ടികൾ വിറ്റിക്കണ്.
ആ
കുറച്ചും കൂടി വണ്ടികൾ ഉണ്ടായിരുന്നു. ഡെയിലി ഇങ്ങനെ ഒന്നോ രണ്ടരൊക്കെ വിൽക്കും മിക്കവാറും ദിവസവും.
ഓക്കെ
ഒക്കെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് പൂർണ്ണ ഉറപ്പ് വരുത്തി വണ്ടി തരുള്ളൂ.
ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ്
പിന്നീടുള്ള പരാതിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ
സെക്കൻഡ് ഹാൻഡ് വാഹനമാണ്, ഒന്നാമത് വില കുറച്ച് കൊടുക്കണത്.
നിങ്ങൾ എന്താ വെച്ചാൽ വാഹനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പ്
ഒക്കെ ചെറിയ ചെറിയ പ്രൈസിൻ്റെ വാഹനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടു നോക്കി വർക്ക്ഷോപ്പിൽ നിങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വർക്ക്ഷോപ്പിനെ കൊടുത്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ വണ്ടി എടുത്ത് പോകുക എന്നുള്ളതാണ് ബഷീർക്ക പറയുന്നത്.
എടുത്താൽ മതി.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്ന വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ്.